എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ? എങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിച്ചത്? ഇലക്ട്രൽ ബോണ്ടുകളുടെ രഹസ്യ സ്വഭാവം എന്തായിരുന്നു? 2016 മുതൽ 22 വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചത് 16,437 കോടിയിലധികം രൂപയാണെന്ന് ഇലക്ട്രൽ ബോണ്ട് കേസിലെ ഹർജിക്കാർ പറയുന്നു.
കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരിട്ട് സ്വീകരിക്കാവുന്ന സംഭാവനയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. 1951-ലെ ജനപ്രാതിനിധ്യ നിയമം, 61-ലെ ഇൻകം ടാക്സ് ആക്ട്, 2010-ലെ വിദേശ നിക്ഷേപ നിയന്ത്രണ നിയമം, 2013-ലെ കമ്പനീസ് ആക്ട് എന്നിവ ഭേദഗതി ചെയ്താണ് 2016-17 ഫിനാൻസ് ആക്ട് സർക്കാർ കൊണ്ടുവന്നത്. ഒന്നാം മോദി സർക്കാർ 2018 ജനുവരി 2 മുതൽ ബോണ്ട് സ്വീകരിക്കാൻ വിജ്ഞാപനമിറക്കി. വിദേശത്ത് നിന്നുൾപ്പെടെയുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ബോണ്ട് വഴി സംഭാവന വാങ്ങാം. ആരാണ് പണം വാങ്ങുന്നതെന്നോ നൽകുന്നതെന്നോ വെളിപ്പെടുത്തേണ്ടതില്ല. സംഭാവന നൽകേണ്ടവർക്ക് SBI ശാഖകളിൽ നിന്ന് നിശ്ചിത തുകക്ക് ബോണ്ട് വാങ്ങാം എന്നായിരുന്നു നിബന്ധന. 1000 രൂപ മുതൽ 1 കോടിയുടെ ഗുണിതങ്ങളായി എത്ര മൂല്യമുള്ള ബോണ്ടുകളും വാങ്ങാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് അംഗീകൃത ബാങ്കുകളിലെ അക്കൗണ്ടുകൾ വഴി പണമാക്കി മാറ്റാം. കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന മാസങ്ങളിലായിരിക്കും ബോണ്ട് വിതരണം. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്, അതായത് ഇലക്ട്രൽ ബോണ്ട് കേസിലെ ഹർജിക്കാരായ സംഘടന പുറത്തുവിട്ട കണക്കുപ്രകാരം ഓരോ രാഷ്ട്രീയ പാർട്ടികളും 2016 മുതൽ 22 വരെ ഇലക്ട്രൽ ബോണ്ട് വഴിയും അല്ലാതെയും സ്വീകരിച്ച സംഭാവനകളുടെ കണക്ക് ഇങ്ങനെയാണ്. BJP 10,122 കോടി രൂപ, കോൺഗ്രസ് 1547 കോടി രൂപ, തൃണമൂൽ കോൺഗ്രസ് 823 കോടി, CPM 367 കോടി, NCP 231 കോടി, BSP 85 കോടി, CPI 13 കോടി. 2016 മുതൽ 22 വരെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചത് 16,437.63 കോടി രൂപയാണ്. News desk, media one.
എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് നോക്കാം.
രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകൾ പോലുള്ള സ്ഥാപനങ്ങൾക്ക് സംഭാവന നൽകാനുള്ള ഏറ്റവും നിയമപരമായ ഒരു വസ്തുതയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. SBIയുടെ ശാഖ മുഖേനയാണ് ഈ ബോണ്ട് നിലവിൽ വരിക. അതായത് 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി തുടങ്ങിയ രൂപയുടെ ബോണ്ടുകൾ ബാങ്കിൽ നിന്ന് പണമടച്ച് ഈ കോർപ്പറേറ്റുകൾക്ക് വാങ്ങാം. ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പണം സ്വീകരിക്കാം എന്നതാണ് ചോദ്യം. ഏറ്റവും ഒടുവിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 1% വോട്ടെങ്കിലും ലഭിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയായിരിക്കണം. ഇന്ത്യയിൽ നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കണം. ആ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്റ്റർ ചെയ്ത ഒരു അക്കൗണ്ട് വഴി മാത്രമേ ഈ പണം സ്വീകരിക്കാൻ കഴിയൂ എന്നുള്ളതും മറ്റൊരു നിബന്ധനയാണ്. മാത്രമല്ല, പണം നൽകുന്നയാളുടെ വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ പുറത്തുവിടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2018-ലാണ് ഈ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം പണത്തിന്റെ കണക്ക് ആദ്യമായി പുറത്തു വരുന്നത്. 222 കോടി രൂപ അന്ന് സംഭാവനയായി ലഭിച്ചു എന്ന് പറയുമ്പോൾ ഇതിൽ 210 കോടി രൂപയും ലഭിച്ചത് BJPക്കാണ്. 5 കോടി രൂപയാണ് കോൺഗ്രസിന് മാത്രമായി ലഭിച്ചത്. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൂടി ലഭിച്ച തുക എന്ന് പറയുന്നത് 7 കോടി രൂപയാണ്. ഒടുവിൽ ഈ കണക്കെത്തി നിൽക്കുന്നത് 15,000 കോടിക്ക് മുകളിൽ എത്തി എന്നതാണ്. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ സുതാര്യത ഇല്ല എന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട വിഷയം. കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും ഇലക്ഷൻ കമ്മീഷന് അറിയാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പൊതുജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബന്ധവും വരുന്നില്ല എന്നുള്ളത് ഒരു ന്യൂനതയായി ഇലക്ഷൻ കമ്മീഷൻ തന്നെ കാണിച്ചിട്ടുണ്ട്. നാളിതുവരെയായി ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു രൂപ പോലും സംഭാവന വാങ്ങാത്തതും ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നിയമപരമായ നടപടികൾക്ക് തുടക്കം കുറിച്ചതുമായ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്.